പ്രതിപക്ഷം ഒരു ആരോപണം കൊണ്ടുവന്നു, സഭയിൽ സബ്മിഷനായി അവതരിപ്പിച്ചു. അതിന് മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി എം ബി രാജേഷ് മറുപടി പറഞ്ഞതോടെ ഈ വിഷയത്തിൽ എന്താണ് നടന്നത് എന്ന് ആളുകൾക്ക് നല്ല ബോധ്യം വന്നു എന്നൊരു ഒരു വിഷയമുണ്ട്. താങ്കൾ ഈ ചർച്ചയിലേക്ക് വന്നത് ഇതിലൊരു പൊതുപരാമർശം നടത്തിക്കൊണ്ടാണ്. ഒരു പ്രധാനപ്പെട്ട വിഷയം അവതരിപ്പിച്ച് അതിൽ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. ആ നിലയിലേക്ക് താങ്കൾ താങ്കളുടെ ആദ്യ ഊഴത്തിൽ വന്നതായി എനിക്ക് തോന്നിയില്ല. ആ പൊതുപരാമർശം വിട്ട് ഏതൊക്കെ തരത്തിലാണ് ഇതിലെ അപാകത താങ്കൾക്ക് ഈ ചർച്ചയിൽ അവതരിപ്പിക്കാനാകുക? കാരണം ഇല്ലാത്ത പക്ഷം ഇത് യു ഡി എഫിൻ്റെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനപ്പുറത്തേക്ക് ഈ ചർച്ചയിൽ അവതരിപ്പിച്ച് പോകാൻ കഴിയാതെ വരും. താങ്കളത് ആ നിലയിൽ പറയേണ്ടതുണ്ട്. അപ്പുറത്ത് സനോജ് ഉണ്ടല്ലോ. ഇനിയും ഇനിയും ഇതിനകത്ത് എന്താണ് ഹൈക്കോടതി ഉത്തരവുള്ളത് കൊണ്ട് തന്നെ ഇത് നടക്കില്ല എന്ന് കൃത്യമായി അറിയാവുന്നതാണ്. മാത്രവുമല്ല, ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ, ശിക്ഷാ ഇളവിൻ്റെ മാനദണ്ഡ പ്രകാരമല്ലാത്ത അനർഹർ ഉൾപ്പെട്ടതായി കണ്ടെത്തിയതിനെ തുടർന്ന് ആ പട്ടിക പുതുക്കാൻ സർക്കാരിൽ നിന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരിലേക്ക് വീണ്ടും പോയത്. നേരത്തെ സനോജ് പറഞ്ഞതുപോലെ, താങ്കൾ പറഞ്ഞ പോലെ ആരും മിണ്ടാതിരിക്കുകയായിരുന്നില്ലല്ലോ. നിയമമന്ത്രി ഇന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞ പോലെ ആദ്യ മണിക്കൂറിൽ തന്നെ ഈ വാർത്ത വന്നപ്പോഴേ ഇത് നിഷേധിച്ചല്ലോ. ഒരു മന്ത്രി നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അത് ഉത്തരവാദിത്വമുള്ള പണിയാണ്. രണ്ടാമത്തെ കാര്യം, ഡി ജി പി തന്നെ വാർത്താക്കുറിപ്പ് വാർത്താക്കുറിപ്പിറക്കി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു, ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുന്നു. ഇതെല്ലാം നിൽക്കുന്നൊരു ഇതെല്ലാം ഇതിനകത്തുണ്ടെന്നേ. അപ്പോൾ ഇത് നിൽക്കുമ്പോഴും ഇതിനകത്ത് സർക്കാരിനെയോ സർക്കാരിനെ നയിക്കുന്ന സി പി എമ്മിനെ ആക്ഷേപിക്കാനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അതിനക്കമിട്ട് നിരത്താൻ കഴിയണം. ആ നിലയിൽ ഇനിയും പറയാൻ കഴിയുന്ന കാര്യങ്ങൾ നിജേഷിൻ്റെ പക്കൽ എന്താണുള്ളത്?
ശരത്തെ, ഞങ്ങളാണ് ജയിച്ചത് എന്ന് ആർക്കെങ്കിലും ബോധ്യമുണ്ട് എങ്കിൽ അവർ ജയിച്ചോട്ടെ, ഞങ്ങൾക്കതിൽ പ്രശ്നമില്ല.
ജയവും തോൽവിയല്ലല്ലോ.
ഞങ്ങൾക്കതിൽ നേരത്തെ ശ്രീ ജയേന്ദ്ര ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾക്കതിൽ ജാള്യതയുമില്ല. അല്ല അല്ല ജയിക്കുക എന്നുള്ളതാണല്ലോ പ്ലക്കാർഡ് പോയി അന്ന് വന്ന പ്രതിപക്ഷത്തിന് ജാള്യത വന്നു.
അല്ല, ഒരു വിഷയത്തിൽ എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളതാണ്.
ഞങ്ങൾ ഈ വിഷയം ഉയർത്തി. ഈ വിഷയം പുറത്തു വന്നത് സനോ സനോജെ
ആരുടെ ഭാഗത്താണ്? ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടോ? അങ്ങനെ പ്രതിപക്ഷത്തിന് തുറന്നു കാട്ടാൻ കഴിഞ്ഞോ? പ്രതിപക്ഷം കരുതിയത് തെറ്റായി പോയോ? സർക്കാർ അതിലെടുത്ത നിലപാടായിരുന്നോ? ഇങ്ങനെയൊക്കെ ആളുകൾക്ക് വിലയിരുത്താനാണ് ഇന്നത്തെ സാഹചര്യം ഉപകാരപ്പെട്ടിട്ടുള്ളത്. ജയവും തോൽവിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല അല്ല മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്നു.
അതെ,
എന്താ കാരണം? എന്താണ് കാരണം?
ഇവിടെ ഇതിനോടകം ചർച്ച വന്നല്ലോ.
എന്തുകൊണ്ടാണ് മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്? ആരാണ് വിഷയം ഉയർത്തിയത്? ആരാണ് വിഷയം ഉയർത്തിയത്? എങ്ങനെയാണ് ഈ വിഷയം പുറത്തു വന്നത്? സനോജ് പറഞ്ഞല്ലോ, മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ചോർച്ച അന്വേഷിക്കും. ചോർച്ചയല്ല, കെ കെ രമയെ പോലീസ് ഉദ്യോഗസ്ഥർ, മൂന്ന് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ, ഇരുപത്തിയൊന്ന് ആറിന് ചൊക്ലി പോലീസ്, ഇരുപത്തി നാല് ആറിന് പാനൂർ പോലീസ്, ഇന്നലെ ഇരുപത്തി ആറ് ആറിന് വൈകുന്നേരം കൊളവല്ലൂർ പോലീസ് മൊഴിയെടുക്കാൻ വേണ്ടി വരുന്നു. ഇന്നലെ വൈകുന്നേരം മൊഴിയെടുക്കാൻ വേണ്ടി കൊളവല്ലൂർ പോലീസ് വരുന്നു. എന്തുകൊണ്ട്?
ഇത് അവസാനിച്ചതാണെങ്കിൽ, തെറ്റായതാണ് എങ്കിൽ, സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ഡി ജി പി തന്നെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, ഹോം സെക്രട്ടറി മൂന്ന് ആറിന് ഉത്തരവിറക്കിയിട്ടുണ്ട് എങ്കിൽ, എന്തിനാ നമ്മളിങ്ങനെ തീറ്റിപ്പോറ്റുന്ന കാക്കിയിട്ട ഏമാമാർ കെ കെ രമയുടെ അടുത്ത് വന്ന് മൊഴിയെടുക്കുന്നത്? ഞങ്ങളെ ലളിതമായ ചോദ്യം ഇതാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ പ്രൊസീജിയർ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അപ്പോഴും നിജേഷ്, ആ മൊഴിയെടുത്തു എന്നതിലെ ഒരു അപാകത മാത്രമേ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് ചൂണ്ടിക്കാണിക്കാൻ കഴിയൂ.
ഇതിൽ സി പി എമ്മിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. രണ്ട്,
അത് നിങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നത്തിൽ ഒരു അപാകതയുണ്ടെങ്കിൽ അതൊരു അപാകത മാത്രമാണ്. പക്ഷേ യഥാർത്ഥ പ്രശ്നത്തിൽ അനർഹർ കടന്നുകൂടി, ആ പട്ടിക നിലനിൽക്കില്ല, നിങ്ങളത് തിരുത്തണം എന്ന നിലയിൽ ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ട് ആ നടപടികളിൽ തിരുത്തലുണ്ടായിട്ടുണ്ടല്ലോ, നടപടിയുമുണ്ടായല്ലോ.
അല്ല ശരത്തെ, ശരത്ത് ഒറ്റ കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ജനാധിപത്യത്തിൽ ഉദ്യോഗസ്ഥർ ഇത് ചെയ്യേണ്ട ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാരാണ്. തീരുമാനമെടുക്കേണ്ടത് ഭരണ സംവിധാനമാണ്. അവിടെ ഭരണ സംവിധാനത്തിൽ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ ഉദ്യോഗസ്ഥരാണ് തീരുമാനമെടുക്കുന്നത് എങ്കിൽ പരാജയം ആഭ്യന്തര മന്ത്രിയുടേതാണ്, ആഭ്യന്തര സംവിധാനത്തിൻ്റെതാണ്.
തെറ്റാണ് നിജേഷ്, ആ പറഞ്ഞു വന്നത് വസ്തുതാപരമായി തെറ്റാണ് നിജേഷ്.
ഒരു മാസക്കാലമായി നീണ്ടുനിന്ന പ്രോസസ്സിനിടയിൽ ഒരിക്കൽ പോലും തിരിച്ചറിയാൻ ഒരിക്കൽ പോലും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അല്ലെ
ജയിൽ സൂപ്രണ്ടല്ല തീരുമാനമെടുക്കുന്നത്, ജയിൽ സൂപ്രണ്ട് ശുപാർശ കൊടുക്കണം. ആ ശുപാർശയിൽ അനർഹർ കടന്നുകൂടി, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നടപടി നേരിടേണ്ടി വന്നത്. തീരുമാനമെടുക്കുന്ന അദ്ദേഹമല്ല, അതൊരു ശുപാർശയാണ്. ജില്ലാ സമിതികൾ കൊടുത്ത ശുപാർശകൾ പോലും റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ക്യാബിനറ്റാണ് അന്തിമമായി തീരുമാനമെടുക്കേണ്ടത്. ആ നിലയിൽ സർക്കാരോ ക്യാബിനറ്റോ ആ നിലയിൽ പരിധി വിട്ട് പ്രവർത്തിച്ചു എന്ന് പ്രതിപക്ഷത്തിന് പോലുമില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ പിഴവുണ്ടായപ്പോൾ അത് നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടി തിരുത്താൻ ആവശ്യപ്പെട്ടു. ഒപ്പം വകുപ്പ് തല നടപടിയും വന്നു. മറുപടി
അല്ലെ അവസാനം വകുപ്പ് തല മറുപടിയൊക്കെ ഇന്നലെ ഞങ്ങൾ ഈ സാധനം ഉയർത്തി ഒരു തവണ നിയമസഭയിൽ പറഞ്ഞ സമയത്ത് സ്പീക്കറാണ്, നമുക്ക് പ്രത്യേകിച്ചും അറിയാം സ്പീക്കർ ഈ കോൺട്രവേഴ്സിയിലെ ഒരു ഭാഗമാണ്. കാരണം ഇതിൽ വിട്ടയക്കപ്പെടാൻ പോകുന്ന പ്രതി പ്രതി ഷാഫിയുടെ വിവാഹത്തിന് പങ്കെടുത്ത ആളാണ്, അല്ലെങ്കിൽ ആശീർവാദം കൊടുത്ത ആളാണ് നിർഭാഗ്യവശാൽ നമ്മുടെ നിയമസഭാ സ്പീക്കർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വിവാദത്തിന്റെ ഭാഗമാണ്. സി പി എമ്മിന്റെ നേതാക്കന്മാർ ജയിലിൽ പോയി ഇവരെയൊക്കെ നിരന്തരം സന്ദർശിക്കുന്നത് നമ്മൾ കാണും. നേരത്തെ ശ്രീ ജയചന്ദ്രൻ പറഞ്ഞതുപോലെ വിധി വീണ്ടും പറയുമ്പോൾ മിസ്റ്റർ ജയചന്ദ്രൻ, നിങ്ങൾ ഗൂഢാലോചനയിൽ ആറുപേർ പ്രതികളായി എന്ന് മാത്രമല്ല കണക്കാക്കേണ്ടത്. ഇതിൽപ്പെട്ട നേരത്തെ രക്ഷപ്പെട്ടു പോയ കുന്നോത്തുപറമ്പ് ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ജ്യോതി ബാബുവും വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ഏരിയ കമ്മിറ്റി അംഗവുമായ കെ കെ കൃഷ്ണനെ കൂടി ശിക്ഷിച്ചിട്ടുണ്ട്. തീർന്നില്ല, സി പി എം ഇന്നും പ്രതിയല്ല എന്ന് പറയുന്ന, സി പി എം ഇപ്പോഴും അന്വേഷണത്തിൽ, പാർട്ടി അന്വേഷണത്തിൽ നിരപരാധി എന്ന് പറഞ്ഞ കുഞ്ഞനന്ദന്റെ, മരണപ്പെട്ട കുഞ്ഞനന്ദന്റെ ഭാര്യയോട് പിഴയടയ്ക്കാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് സി പി എമ്മിലേക്ക് എത്തി നിൽക്കുന്നത്. അതിൽ നിന്ന് സി പി എം രക്ഷപ്പെടണം. ഞാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടകരയിൽ രണ്ടോ മൂന്നോ നാലോ ടെലിവിഷൻ ചർച്ചകൾക്ക് പങ്കെടുത്തിട്ടുണ്ട്.
ഇത് രണ്ടും നിജേഷ്, ഇത് രണ്ടും രണ്ട് വിഷയമാണ്.
അവിടെയൊക്കെ ആരെങ്കിലും ടി പി എന്ന് ഉച്ചരിക്കുമ്പോഴേക്കും ബഹളം കൂട്ടാൻ വേണ്ടി ഒരു വിഭാഗം ആളുകളെ അവിടെ നിർത്തി.
ഓർക്കേണ്ട ഒരു കാര്യം, ഇത് രണ്ടും രണ്ട് വിഷയമാണ്. അത് അതൊരു ആ ആ കൊലപാതകത്തെ തുടർന്നുള്ള ഒരു ഒരു പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്.
അത് തന്നെയാണ് ശരത്തെ തെറ്റിദ്ധരിക്കല്ലേ, അതേ അതേ സ്വഭാവമാണ്, അതേ സമീപനമാണ്.
നിങ്ങളത് പക്ഷേ ഇവിടെ ഇവിടെ ആ പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് സർക്കാർ ഒത്താശ ഉണ്ടോ?
ഞാൻ ഇല്ല ഞാനില്ല ഞാൻ ഞാൻ ഇതിനോട് വാഗ്വാദത്തിനില്ല.
ഉദ്യോഗസ്ഥർ അങ്ങനെ ഒരു തെറ്റായ ശുപാർശ കൊടുത്തോ? അതിനോട് വളരെ സമയബന്ധിതമായി വളരെ ക്രിയാത്മകമായി സർക്കാർ ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, ഞാൻ നിയമസഭയിലെ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും സ്വഭാ ശരത്തെ നിയമസഭയിലെ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും സ്വഭാവവും വടകരയിലെ സാധാരണ സി പി എംകാരന്റെ മനോഭാവവും ഒന്നാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇതിലാണ് പ്രതിപക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ കേസ്. താങ്കൾ അതിലേക്ക് വരാതെ രാഷ്ട്രീയ ചർച്ചയാണ് നടത്തുന്നെങ്കിൽ തെറ്റില്ല. ഇത് രണ്ടും രണ്ടാണെന്ന് രാജേഷ്, നിജേഷ്, ഇത് രണ്ടും രണ്ടാണ്.
അല്ല, സനോജും രാഷ്ട്രീയ ചർച്ച, സനോജും രാഷ്ട്രീയം, ജയചന്ദ്രനും രാഷ്ട്രീയം, നിജേഷ് രാഷ് കോൺഗ്രസ് രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നുണ്ടോ ശരത്തെ?
അല്ല നിജേഷ്, അല്ല അല്ല നിജേ അല്ല സനോജ്, ഞാൻ പറഞ്ഞത് സനോജിന് ഓർമ്മയുണ്ടാവും.
ഞാൻ ചോദിക്കട്ടെ. അല്ല, കോൺഗ്രസ് ഇത് പറയട്ടെ, കോൺഗ്രസ് ഞങ്ങൾ അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ ശരത്ത് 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 ടെക്നിക്കലി
ഞാൻ പറഞ്ഞത് താങ്കൾ ഒരു പൊതു പരാമർശമാണ് ഈ വിഷയത്തിൽ ആദ്യം നടത്തിയത്. ഞാനത് പറയാൻ കാര്യം, സനോജ് സനോജ് ഈ വിഷയത്തിലേക്ക് വന്നത് ഹൈക്കോടതി ഓർഡർ ചൂണ്ടിക്കാട്ടി, ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ മാനദണ്ഡങ്ങൾ ചൂണ്ടിക്കാട്ടി, അതിനുശേഷം ഈ മാസം മൂന്നിന് ജയിൽ വകുപ്പ് മേധാവി നിർദ്ദേശം, ഇത് ഇത്തരം കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട ഫാക്ട്സ് പറഞ്ഞു. നിങ്ങൾ ആദ്യഘട്ടത്തിൽ പറയാതെ ഒരു പൊതു പരാമർശം എന്നേ ഞാൻ എപ്പോഴും പറഞ്ഞുള്ളൂ, രാഷ്ട്രീയം ഞാൻ പറഞ്ഞില്ല. പക്ഷേ വീണ്ടും ആ രാഷ്ട്രീയത്തിലേ നിൽക്കുന്നുള്ളൂ. നിങ്ങളുടെ കേസ് എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ നിങ്ങളതിലെ പിഴവുകൾ അക്കമിട്ട് നിരത്തി കാണിക്കൂ, നമുക്ക് ചോദിക്കാം അപ്പുറത്ത്. അത് ചെയ്യാതെ രാഷ്ട്രീയ വാചകങ്ങളിൽ മാത്രം നിന്നു പോകരുതെന്നാണ് ഞാൻ നിജേഷിനോട് പറഞ്ഞത്.
ഞാൻ ശരത്ത് ഞാൻ ഞങ്ങളെ കേസ് ഞങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു ശരത്തെ. എന്താണ് ഈ അമ്പത്തിയേഴ് ആളുകളുടെ ലിസ്റ്റിൽ എക്കാലവും സി പി എം സംരക്ഷിക്കുന്ന ടി പി വധക്കേസിലെ പ്രതികളെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി.
തെറ്റ്. ഇന്ന് സബ്മിഷനായി പ്രതിപക്ഷ നേതാവ് കൊണ്ടുവന്ന എന്താണ്?
അത് ഞങ്ങൾ അറിഞ്ഞു.
ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ നീങ്ങുന്നു.
ഞങ്ങൾ പൊതുസമൂഹത്തിലേക്ക് പറഞ്ഞു, നിയമസഭയ്ക്കകത്ത് പറഞ്ഞു, നിയമസഭയ്ക്കകത്ത് പറഞ്ഞു.
അത് തെറ്റാണെന്ന് തെളിഞ്ഞല്ലോ ഇന്ന്.
അത് തെറ്റാതെ എങ്ങനെയാണ്? എന്ത് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ശരത്ത് ഒരു ഉത്തരം പറ.
എന്താണ്
എന്തിനാണ് ഇവരെ സസ്പെൻഡ് ചെയ്തത്? എന്താണ് അതിന്റെ കാരണം? ആരാണ് ഇത് കണ്ടെത്തിയത്? ഒറ്റ ചോദ്യത്തിന് ഉത്തരം.
സനോജ്? സനോജ് വളരെ വ്യക്തമായ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഇതെങ്ങനെ പൊതുസമൂഹത്തിൽ ചർച്ചയായി? ബാക്കി ഞാൻ പിന്നീട്
സനോജിൻ്റെ മറുപടി.
അല്ല
പറയാം.
ഇപ്പോഴും ഇപ്പോഴും പ്രതിപക്ഷത്തിൻ്റെ കേസ് ഈ ചർച്ചയിൽ നിജേഷ് അരവിന്ദിന് ആ കേസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? പിഴവുകളുണ്ട് എങ്കിൽ അക്കമിട്ട് നിരത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ഇപ്പോഴും ഉന്നയിച്ച ചോ എന്നോടാണ് ചോദിച്ചത്. കാരണം എനിക്കത് അതേ സംബന്ധിച്ച് പറയാൻ മടിയുണ്ടായിട്ടുള്ള കാര്യങ്ങളല്ല, നമ്മുടെ മുമ്പിലല്ല, പബ്ലിക് ഡൊമൈനിൽ ഇന്ന് വന്ന കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങൾ തമ്മിലാണ് ചർച്ച ചെയ്യുന്നതെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചോദ്യം ഏറ്റെടുക്കുന്നുണ്ടോ?
അല്ല ഇന്നത്തെ ശരത്തെ, ഇ- ഇന്നത്തെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഏഹ്, ഉന്നയിച്ച ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ.
ആ മറുപടിയിലേക്കോ ആ ഉന്നയിച്ച ഏഹ്, ചോദ്യത്തിൻ്റെ പ്രസക്തമായ കാര്യങ്ങളിലേക്കോ നിജേഷ് അരവിന്ദ് ഇവിടെ വരുന്നേയില്ല. നിജേഷ് അരവിന്ദ് പൊതുവായി കുറേ കാര്യങ്ങളങ്ങനെ അവർ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ പറയുകയാണ്. ഞാനിവിടെ ആവർത്തിച്ച് പറഞ്ഞു, ഈ ഏഹ്, ഇതിൻ്റെ എ- രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ച് വർഷം, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് രാജ്യത്ത് ഉടനീളം നടക്കുന്ന ഒരു പ്രക്രിയയാണ്.
അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ വിവിധ ജയിലുകളിൽ ഇതുമായി ബന്ധപ്പെട്ട ഉത്തര അതുമായി ബന്ധപ്പെട്ട പട്ടിക തയ്യാറാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അതവിടെ തിരിച്ച് കിട്ടിയപ്പോൾ അതിനകത്ത് പിഴവുണ്ട് എന്ന് സംസ്ഥാന ഗവൺമെൻറ് തന്നെയാണ് പറയുന്നത്. ആ പട്ടിക മാറ്റിത്തരണം എന്ന് പറയുന്നു. അല്ലാതെ ആ കിട്ടിയ പട്ടികയെല്ലാം എടുത്ത് അപ്പം തന്നെ അവരെല്ലാം വിട്ടേക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം അവിടെ തീരുമാനിച്ചത്. ഇവിടെ എന്താ ഇവരിപ്പോൾ പറയുന്നത്? കെ കെ രമ അവരെ ചില പോലീസുകാർ വിളിച്ചു എന്നാണ്.
ആ മൊഴിയെടുക്കാൻ വിളിച്ചു.
എന്തുകൊണ്ട് വിളിച്ചു എന്തുകൊണ്ട് വിളിച്ചു എന്ന് ചോദിച്ചാൽ കണ്ണൂർ ജയിലിലേക്ക് കണ്ണൂർ ജയിലിൽ നിന്ന് അമ്പത്തി ഒമ്പത് പേരുടെ പട്ടിക ഇവിടെ പോലീസ് സൂപ്രണ്ടിൻ്റെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ പോലീസ് സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പോലീസ് അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങൾ ആ ഡ്യൂട്ടി നിർവഹിക്കും. അയച്ചു കൊടുത്തത് തെറ്റാണ് എന്ന് ഗവൺമെൻറ് പറയുന്നു. അയച്ചു കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ചെയ്ത തെറ്റിന് മാതൃകാപരമായ നിയമപരമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇപ്പം അദ്ദേഹം പറഞ്ഞു വളരെ വൈകിട്ടാണ് നടപടി സ്വീകരിച്ചെന്നാണ് പറയുന്നത്. ഒരു സസ്പെൻഷൻ എന്നൊക്കെ ഉള്ള നടപടി നിജേഷ് അറിയാത്തത് കൊണ്ടല്ലല്ലോ. സ്വാഭാവികമായിട്ട് വിശദീകരണം ചോദിക്കേണ്ടി വരും. നിയമപരമായ കാര്യങ്ങളെ മുൻനിർത്തി മാത്രമേ അത്തരം കാര്യങ്ങളെ കടക്കാൻ വേണ്ടി കഴിയൂ. ആ സമയം മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് പോലീസുകാർ വിളിച്ചതെന്ന് ചോദിച്ചാൽ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി കണ്ണൂർ പോലീസ് കണ്ണൂർ ജില്ലാ ജയിൽ സൂപ്രണ്ടിന് ചുമതലയുള്ള ആൾ, ഉത്തരവാദിത്തപ്പെട്ട മറ്റ് രണ്ട് ഉദ്യോഗസ്ഥന്മാർ അമ്പത്തൊമ്പത് ആളുകളുടെ പട്ടിക തയ്യാറാക്കി ആ പട്ടിക അങ്ങോട്ട് അയച്ചു. അതിന്മേൽ ചില നടപടിക്രമങ്ങൾ പോലീസ് നടത്തി.
ഓക്കെ,
ആ വിഷയം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ വളരെ ഉത്തരവാദിത്തപ്പെട്ട നിയമമന്ത്രി അത് നിഷേധിക്കുകയും അങ്ങനെ ഒരു ആലോചന നടത്തില്ല എന്ന് നിലപാട് പറയുകയും ചെയ്തല്ലോ. പിന്നെ എന്തിനാണ് ഇന്നത്തെ ഈ സബ്മിഷൻ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.
യെസ്.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, സഭയുടെ സമയം കളയാൻ എന്തിന് ഇത്തരം നാടകങ്ങൾ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തിന് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷം എന്തെല്ലാം ആരോപണങ്ങൾ കൊണ്ടുവന്നു.